ഞങ്ങളിവിടുന്ന് പുലർച്ചെ ആറ് മണിയാകുമ്പോൾ തന്നെ മാനന്തവാടി ആശുപത്രിയിൽ കാണിക്കാൻ വേണ്ടി പോയി. ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് അവിടെ ഡോക്ടറെയൊക്കെ കാണിച്ച്. അപ്പോൾ പിന്നെ കാർഡിയോളജീനെയും കൂടെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടി ചീട്ടെടുക്കാനാണ് നിന്നത്. അപ്പം നോക്കുമ്പോൾ അൻപത്തഞ്ച് ടോക്കനാണുള്ളത്. അത് കൊടുത്തു കഴിഞ്ഞു പോയി ഞങ്ങളത്രയും രാവിലെ പോയിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ അയാളെ വിളിച്ച് ബുക്ക് ചെയ്ത് വൈകുന്നേരം നാലരക്ക് കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വീട്ടിൽ വന്ന് പോകണമെങ്കിൽ ഒരു മണിക്കൂർ ദൂരമുണ്ട്. ഇവിടെ വന്ന് വീണ്ടും നാലര ആകുമ്പോഴത്തേക്ക് പോകണ്ടേന്ന് വിചാരിച്ചിട്ട് ഞങ്ങളവിടെ അടുത്തുള്ളൊരു പഴശ്ശിരാജ പാർക്കിൽ അവിടെ പോയിരുന്ന്. അവിടെ ആകുമ്പോൾ നമുക്ക് നാൽപ്പത് രൂപ കൊടുത്താൽ പിന്നെ വൈകുന്നേരം ആറര വരെ അവിടെ ഇരിക്കാം. സമയം പോയി കിട്ടും. പിന്നെ പുറകു വശം പുഴയുണ്ട്, അതുകൊണ്ട് നല്ല സുഖമാണ് അവിടെ ഇരിക്കാൻ, ഇരിക്കുകയും സമയം ചിലവഴിക്കാനൊക്കെ. അങ്ങനെ ഞങ്ങളവിടെ പോയി രണ്ടര വരെ അവിടെ സമയം ചിലവഴിച്ച്. പിന്നെ രണ്ടര ആകുമ്പോൾ ഞങ്ങൾ മെല്ലെ അവിടുന്ന് പോന്ന്. പഴശ്ശി രാജാവ് ഇരുന്ന ഒരു സ്ഥലമാണെന്നാണ് പറയുന്നത്. അവിടെ കയറാനൊന്നും പറ്റില്ല നമുക്ക്, അവിടെ കാണാനേ പറ്റൂ. അവിടെ വെള്ളമൊക്കെ ഉണ്ട് അതിൻ്റെ സൈഡ് ഭാഗത്ത്. അങ്ങനെ ഞങ്ങൾ രണ്ടരയൊക്കെ ആകുമ്പോൾ അവിടുന്ന് ഇറങ്ങിയിട്ട് പള്ളിയിൽ പോയി നിസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് കുറച്ച് അവിടെ ഇവിടെയൊക്കെ നിന്നൊരു നാല് മണിയാകുമ്പോഴത്തേക്ക് പിന്നെ വീണ്ടും അസർ ബാങ്ക് വിളിച്ചൊരു അസർ നിസ്കരിച്ച് അങ്ങനെ തന്നെ പിന്നെ ഡോക്ടറെ റൂമിൽ പോയി ഡോക്ടറെ കണ്ടു. പിന്നെ ഇവിടെ വീട്ടിലെത്തുമ്പോൾ ആറ് മണി മഗ്‌രിബാകുന്നു. അപ്പോൾ അവിടുന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് അപ്പോഴത്തേക്ക് എൻ്റെ ഫോണിലെ ചാർജൊക്കെ തീർന്നിക്ക്. ഇവിടെ വന്നു ചാർജൊക്കെ ആക്കി. എന്നിട്ടാണ് പിന്നെ നോക്കുന്നത് വീഡിയോ ഒക്കെ റെഡിയായോന്ന് അറിഞ്ഞൂടാ. ഫോണിൻ്റെ കുഴപ്പം കൊണ്ട് എത്രത്തോളം കാണുന്നുണ്ടെന്നും അറിയില്ല. പഴയ ഫോണാണ്, ഫോണിൽ തന്നെ ഈ വീഡിയോ ഒക്കെ പിടിക്കുന്നത്. അപ്പോൾ ഇത് പുഴയാണ്, ഇങ്ങോട്ടാർക്കും പ്രവേശനമില്ല. അതിൻ്റെ പുറകു വശമാണത്. നല്ല സുഖമാണ് അവിടെ ഇരിക്കാൻ. ഞങ്ങളെപ്പോലെ തന്നെ കുറേ ആൾക്കാരുണ്ടായിരുന്നു അവിടെ സമയം ചിലവഴിക്കാൻ വേണ്ടിയിട്ട്. ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയും സമയം ചിലവഴിക്കാനൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നല്ല സുഖമാണ് അവിടെ പോയി. എല്ലാവരും മാനന്തവാടിയൊക്കെ വരുമ്പോൾ ഒന്ന് അവിടെയൊക്കെ ക ഇരുന്ന് വിശ്രമിച്ചിട്ടൊക്കെ പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇത് പുഴയാണ്, ദൂരെ നിന്നിട്ട് എടുക്കാനേ പറ്റൂ, അടുത്ത് പോകാൻ പറ്റില്ല. അങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു.
പഴശ്ശിരാജ പാർക്ക് രണ്ടെണ്ണം ഉണ്ട് അവിടെ. ഒന്ന് ഹോസ്പിറ്റലിന്റെ അടുത്തുണ്ട്, ഇത് കുറച്ച് ദൂരെയാണ്, കുറച്ച് നടക്കണം അങ്ങോട്ട്. മക്കൾക്കൊക്കെ കളിക്കാനുള്ളൊക്കെ സൗകര്യമുണ്ട് അവിടെ. അതൊക്കെ പണിയൊക്കെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ ആൾക്കാർ.